ഒരു ഇന്ത്യൻ പോപ്പ് ഗായികയാണ് ഉഷ ഉതുപ്പ്. മലയാളത്തിന്റെ സ്വന്തം ദീദി കൂടിയാണ് ഉഷ ഉതുപ്പ്. ചെന്നൈയിലെ ഒരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലാണ് ഉഷ അയ്യരുടെ ജനനം. പിതാവ് സാമി അയ്യർ ബോംബെയിൽ പോലീസ് കമ്മീഷണർ ആയിരുന്നു. ആറ് മക്കളിൽ അഞ്ചാമതായ ഉഷയ്ക്ക് മൂന്ന് സഹോദരിമാരും രണ്ട് സഹോദരന്മാരുമാണുള്ളത്. സഹോദരിമാർ ഉമാ പോച്ച, ഇന്ദിര ശ്രീനിവാസൻ, മായ സ്വാമി എന്നിവർ ഗായികമാരാണ്. ബോംബെയിലാണ് ഉഷ തന്റെ സ്കൂൾ കാലഘട്ടം ചിലവഴിച്ചത്. പരുക്കൻ സ്വരം കാരണം സ്കൂൾ കാലഘട്ടത്തിൽ സംഗീത ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ട അനുഭവമുണ്ട് ഉഷയ്ക്ക്. പക്ഷേ സംഗീത അധ്യാപകൻ സംഗീതത്തോടുള്ള തന്റെ സമീപനം കണ്ടതുകൊണ്ട് ചില അവസരങ്ങൾ നൽകിയിരുന്നു. ശാസ്ത്രീയമായി സംഗീതം അഭ്യസിച്ചിട്ടില്ലെങ്കിലും സംഗീതമയമായ ഒരു അന്തരീക്ഷത്തിലാണ് ഉഷ വളർന്നു വന്നത്. എന്നാലിപ്പോൾ ഗായിക ഉഷ ഉതുപ്പിന്റെ കുടുംബത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രിയ ഗായികയുടെ ഭർത്താവ് കോട്ടയം കളത്തിപ്പടി സ്വദേശി ജാനി ചാക്കോ ഉതുപ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. തിങ്കളാഴ്ച കൊൽക്കത്തയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത അന്ത്യം. 78 വയസ്സായിരുന്നു. TV കാണുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. കോട്ടയം പൈനുങ്കൽ ചിറക്കരോട്ടെ കുടുംബാംഗമാണ് ജാനി ചാക്കോ ഉതുപ്പ്. ബ്രിഗേഡിയർ CC ഉതുപ്പിന്റെയും എലിസബത്തിന്റെയും മകനാണ്. ഇംഗ്ലണ്ടിൽ നിന്നും ടീ ടേസ്റ്റിംഗ് പഠിച്ച ശേഷം പ്രശസ്ത ടീ ഓക്ഷൻ കമ്പനിയായ ജെ തോമസ് ആൻഡ് കമ്പനിയിൽ ചേർന്നു. ഫോബ്സ് ഇവേർട്ട് ആൻഡ് ഫിഗ്ഗി എന്ന സ്ഥാപനത്തിലും ജോലി ചെയ്തിട്ടുണ്ട്. സിനിമാ ലോകത്തു നിന്നും മറ്റുമായി ഒട്ടനവധി പേരാണ് ജാനി ചാക്കോ ഉതുപ്പിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. 1969-ൽ കൊൽക്കത്തയിൽ നിശാ ക്ലബ്ബുകളിൽ പാടുന്ന കാലത്ത് ചരിത്ര പ്രസിദ്ധമായ കൊൽക്കത്തയിലെ ട്രിൻകാസിൽ വെച്ചാണ് ഉഷ ഉതുപ്പും ജാനി ചാക്കോ ഉതുപ്പും ആദ്യമായി കണ്ടുമുട്ടിയതും പരിചയപ്പെടുന്നതും. പിന്നീട് സൗഹൃദം പ്രണയത്തിലേക്ക് എത്തുകയും 2 വർഷത്തിന് ശേഷം 1971-ൽ ഇരുവരും വിവാഹിതരാകുകയാണുണ്ടായത്. കൊൽക്കത്തയിൽ നിന്ന് ജാനിക്ക് സ്ഥലം മാറ്റം ലഭിച്ചോടെ കൊച്ചിയിലാണ് ഇവർ താമസിച്ചിരുന്നത്. മക്കൾ ജനിച്ചതും ഇവിടെ വെച്ചായിരുന്നു. പിന്നീട് ഇവർ കൊൽക്കത്തയിലേക്ക് പോയി. സണ്ണി ഉതുപ്പ്, അഞ്ജലി ഉതുപ്പ് എന്നിവരാണ് മക്കൾ. എന്തു തന്നെയായാലും ജാനി ചാക്കോ ഉതുപ്പിന്റെ വേർപാട് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് ഉഷ ഉതുപ്പിനെയും മറ്റ് കുടുംബാംഗങ്ങളെയും തീരാ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. ആദരാഞ്ജലികൾ. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.